നമസ്കാരം. highrich കമ്പനിക്കെതിരായ സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ അട്ടിമറിക്കാൻ ഗ്രൂപ്പ് അംഗങ്ങളുടെ ഗൂഢനീക്കമെന്ന് റിപ്പോർട്ട്. പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് കോഴ നൽകി കേസുകൾ ഒഴിവാക്കാൻ ശ്രമം നടക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന ശബ്ദരേഖ പുറത്തുവന്നതായി മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. അംഗങ്ങളിൽ നിന്ന് പിരിച്ച അഞ്ചു കോടി രൂപ സർക്കാർ അഭിഭാഷകന് കൈമാറിയെന്നും ശബ്ദരേഖയിൽ പറയുന്നുണ്ട്. എല്ലാവരും പൈസ ഇറക്കുന്നുണ്ട്, ഇപ്പോൾ അഞ്ചു കോടി രൂപ ഇറക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. സർക്കാർ വക്കീലിനാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അത് കൊടുത്തു കഴിഞ്ഞാൽ highrich റിട്ടേൺ വരും എന്നൊക്കെ അവൻ നിഷ്കളങ്കമായി എൻ്റെ അടുത്ത് വന്നു പറഞ്ഞതാണ്. നിങ്ങൾ വേഗം ഒപ്പിട്ട് കൊടുത്തോ എന്നൊക്കെ എന്നോട് ഫോൺ വിളിച്ചു പറഞ്ഞു. ഗ്രൂപ്പ് അംഗമായ വനിതയുടെ ഫോൺ സംഭാഷണത്തിൽ ഇങ്ങനെ പറയുന്നു. highrich അംഗങ്ങൾക്കിടയിൽ നടന്ന സംഭാഷണമാണ് ചോർന്നത്. ഇത് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇതോടൊപ്പം highrich കമ്പനിക്കെതിരെ പരാതിയില്ലെന്നും കമ്പനി തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെടുന്ന ഫോമും നിക്ഷേപകരിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങി. കോടതിയിൽ നിന്ന് അനുകൂല നടപടി ഉണ്ടാകുമെന്ന് വിശ്വസിപ്പിച്ചാണ് ഈ നീക്കം. highrich ഉടമകൾ സംസ്ഥാനത്തിന് അകത്തും പുറത്തുമായി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപ നിക്ഷേപമായി സ്വീകരിച്ചെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. highrich online ഷോപ്പിയുടെ പേരിലുള്ള സ്ഥാവര ജംഗമ വസ്തുക്കൾ ബഡ്സ് ആക്ട് പ്രകാരം കണ്ടുകെട്ടാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണെന്ന് മുഖ്യമന്ത്രി ജനുവരിയിൽ മറുപടി നൽകിയതാണ്. മാസങ്ങൾ പിന്നിടുമ്പോഴും highrich online shopee private limited എന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ വലിയാലുക്കൽ കോലാട്ട് കെ ഡി പ്രതാപൻ, ഭാര്യയും സിഇഒയുമായ കാട്ടൂക്കാരൻ ശ്രീന എന്നിവരെ പോലീസ് ചോദ്യം ചെയ്യാത്തത് അട്ടിമറിയാണെന്ന സംശയം ബലപ്പെടുത്തുന്നു. കേസിൽ തുടരുന്ന ഇ ഡി അന്വേഷണം കൂടി ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേസുകൾ ഇല്ലാതാക്കാനുള്ള ഗൂഢനീക്കം. മണി ചെയിൻ തട്ടിപ്പിന് പുറമെ നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ നികുതി വെട്ടിച്ചതിന് ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗം ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. O T T platform, crypto currency തുടങ്ങിയ ബിസിനസ്സുകളിലും പണം മുടക്കി കോടികളുടെ ലാഭം നേടാമെന്ന് വ്യാമോഹിപ്പിച്ചും പ്രതികൾ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് കോടി രൂപയുടെ നിക്ഷേപം സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഓൺലൈൻ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനിയായ highrich കമ്പനി ഉടമകളായ പ്രതാപൻ, ഭാര്യ ശ്രീന എന്നിവർ സ്ഥിരം സാമ്പത്തിക കുറ്റവാളികളാണെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇവർ പത്തൊൻപത് കേസുകളിൽ കൂടി പ്രതികളാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ അന്ന് വിചാരണ കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ മൂന്ന് കേസുകളിൽ വിചാരണ പൂർത്തിയാക്കി പ്രതികളെ കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. highrich ഓൺലൈനുമായി ബന്ധപ്പെട്ട് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. ഇതുകൂടാതെ നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ നികുതി വെട്ടിച്ചതിന് ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗം ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പാണ് അന്വേഷണത്തിൽ പുറത്തുവരുന്നത് എന്ന് പ്രോസിക്യൂട്ടർ എം ജെ സന്തോഷ് അന്ന് കോടതിയെ ബോധ്യപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ പ്രതികൾക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചാൽ അന്വേഷണത്തെ അട്ടിമറിക്കാനിടയാകും എന്ന് പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്ത് പ്രോസിക്യൂട്ടർ വ്യക്തമാക്കിയിരുന്നു. തെളിവുകൾ നശിപ്പിക്കാനും തട്ടിയെടുത്ത പണം ഒളിപ്പിക്കാനും പ്രതികൾക്ക് അത് സഹായകരമാകുമെന്നും അന്ന് പ്രോസിക്യൂട്ടർ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു.